ഏത് ചർച്ചയിൽ വന്നാലും ഉത്തരം മുട്ടുന്ന സമയത്ത് അദ്ദേഹം എന്നെ സംബന്ധിച്ച് മുള്ളും മുനയും വെച്ച് രണ്ട് പരാമർശം നടത്തിയിട്ടങ്ങ് പോകും. അദ്ദേഹം കരുതുന്നത് പിന്നെ ഞാൻ അതിൽ പിടിക്കും, അല്ലെങ്കിൽ വിഷയത്തിലേക്ക് വരില്ല എന്നാണ്. ഞാൻ സാധാരണ അതിന് മറുപടി പറയാറില്ല. അപ്പൊ അദ്ദേഹം കരുതുന്നത് ഇത് തന്നെ തക്കമെന്നാണ്. എന്ത് മര്യാദകേടാണ് ഈ പറയുന്നത്? പിതൃശൂന്യമെന്ന് പറയാറില്ല, കുറെ കാലമായല്ലോ തുടങ്ങിയിട്ട്. എന്താ ഇത്? ഞാനിപ്പോ ഇന്ന് അതങ്ങ് പറയാൻ കരുതിയിരിക്കുകയാണ്. 15 കൊല്ലം മുമ്പ് ഞാൻ നടത്തിയ ഒരു പ്രസംഗത്തിലെ വാചകമാണ്. അത് വെച്ച് ദുർവ്യാഖ്യാനം ചെയ്ത് പത്രക്കാരെ വിളിച്ചു എന്നാണ് ഞാൻ പറഞ്ഞത്. എന്താ പിതൃശൂന്യ വാർത്ത? അത് ഞാൻ പറഞ്ഞതാണ്. അതിന്റെ പേരിൽ എന്ത് ശിക്ഷയും സ്വീകരിക്കാം. അതിലെവിടെയാണ് അസഭ്യം, എവിടെയാണ് ഭാഷാപരമായ പ്രശ്നം? ഞാൻ ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നു. 2006 ആഗസ്റ്റ് മാസം 9-ാം തീയതി മലയാള മനോരമ ദിനപത്രത്തിൽ ഈ വിവാദം കത്തി നിൽക്കുന്ന സമയത്ത് മലയാളത്തിൽ നിന്ന് ജീവിച്ചിരിക്കുന്നവരിൽ പ്രഥമ ഗണനീയനായ ഭാഷാ പണ്ഡിതൻ VR Prabodhachandran Nair ഒരു കുറിപ്പെഴുതി. അതിലെ ഒരു വാചകം ഇങ്ങനെയാണ്: സന്ദർഭം നോക്കാതെ വാക്കിന് അർത്ഥം സൃഷ്ടിക്കാൻ തുടങ്ങിയാൽ അനർത്ഥ ഗർത്തത്തിൽ ചെന്നു ചാടും. സന്ദർഭത്തിലെ ധർമ്മമാണ് വാക്കിന്റെ അർത്ഥം. ഇത് ഭാഷാശാസ്ത്രത്തിലെ ഒരു അടിസ്ഥാന തത്വം. ഉറവിടം വെളിപ്പെടുത്താതെ പ്രസിദ്ധീകരിക്കുന്ന വാർത്തയെ പിതൃശൂന്യം എന്ന് വിശേഷിപ്പിക്കുന്നതിൽ അപലപിക്കാൻ ഒന്നുമില്ല. അഭിനന്ദനീയമായ അർത്ഥതലങ്ങൾ ഏറെയുണ്ടുതാനും. ഇത് പറഞ്ഞത് ഡോക്ടർ VR Prabodhachandran നായരാണ്. അദ്ദേഹത്തെക്കാൾ വലിയ ഭാഷാ പണ്ഡിതനാണ് ഈ ഇരിക്കുന്നത്. ഞാൻ അറിഞ്ഞില്ല, ഞാൻ നമസ്കരിക്കുന്നു. ഇതല്ലാതെ ഏതെങ്കിലും ഒരു വ്യക്തിക്കെതിരെ ഈ വാക്ക് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ടോ? വാർത്തയാണ് പറഞ്ഞത്. അങ്ങയെപ്പോലും ഞാൻ ഈ വാക്ക് ഉപയോഗിക്കില്ല, ആരെയും ഉപയോഗിക്കില്ല. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പുട്ടിന് തേങ്ങിയിട്ട് പോലെ ഒരു പുകമറ സൃഷ്ടിക്കുന്നു. ആരുടെയോ നാവ് വെട്ടിയെടുത്ത് പട്ടിക്കിട്ട് കൊടുക്കണം ഞാൻ പറഞ്ഞത്രേ. അങ്ങനെ ഞാൻ പറഞ്ഞതായിട്ടുള്ള ഒരു വീഡിയോ ക്ലിപ്പും കാണിക്ക്, അന്ന് അവസാനിപ്പിക്കും പൊതുപ്രവർത്തനം. ഈ പച്ചക്കള്ളം പ്രചരിപ്പിക്കുന്ന നിങ്ങളെപ്പോലുള്ള ചിലർക്കെതിരെ എറണാകുളം കോടതിയിൽ ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്. ആ കേസ് നടക്കുകയാണ് ഇപ്പോ. നിങ്ങൾക്ക് അത്ര ഉറപ്പാണെങ്കിൽ ആ കേസിൽ കക്ഷി ചേര്, എന്നിട്ട് നമുക്ക് ആ കേസിന്റെ തീർപ്പിലേക്ക് എത്താം. എന്നിട്ട് അങ്ങ് പറയുന്നതാണോ ഞാൻ പറയുന്നതാണോ ശരിയെന്ന് പരിശോധിക്കാം. അതല്ലാതെ ഒരു ചർച്ചയിൽ രാഷ്ട്രീയമായ ചർച്ചയും സംവാദവും നടക്കുമ്പോൾ അതിനിടയിൽ വന്നിട്ട് ഈ മാതിരി നിലവാരമില്ലാത്ത അന്തസ്സില്ലാത്ത വർത്തമാനം ഇനി പറയരുത്. അത് മര്യാദകേടാണ്. ഇനി പറഞ്ഞ മറ്റു കാര്യങ്ങളിലേക്ക് വരാം. മുഴുവൻ പച്ചക്കള്ളമാണ് അദ്ദേഹം ഇവിടെ പറഞ്ഞിട്ടുള്ളത്. പാലക്കാട് ശബരിമല പോയിട്ട് ആളെ പുറത്താക്കി പോലും. വരുമ്പോ ഒക്കെ ഒന്ന് ശരിയായിട്ട് നോക്കി വാ. അതൊരു തെറ്റായ വാർത്തയായിരുന്നു. ആ വാർത്ത പാലക്കാടും അല്ല, തിരുവനന്തപുരം വെള്ളറടയിലാണ്. അത് വ്യാജ വാർത്തയാണ്. പരാമർശിക്കപ്പെട്ട ആളെ പുറത്താക്കിയിട്ടില്ല. ആള് പാർട്ടി ലോക്കൽ കമ്മിറ്റി മെമ്പറാണ്. CPM നേതാക്കന്മാരുടെ മക്കളുടെ സ്വത്ത്, നിങ്ങളുടെ നേതാക്കന്മാരുടെ തന്നെ സ്വത്തൊന്നും എടുക്ക്. ഞാൻ ഒരു ലിമിറ്റ് പാലിക്കുന്നത് കൊണ്ട് പേര് പറയുന്നില്ല. കേരളത്തിലെ പലതും ചർച്ച ചെയ്തിട്ടുണ്ട്. കുമിഞ്ഞും കൂടിയ സ്വത്ത് കണ്ണടച്ച് തുറക്കുന്ന വേഗതയിൽ ഒന്ന് പരിശോധിക്കുമോ നിങ്ങൾ? എന്നിട്ട് നിങ്ങളുടെ കയ്യിലുള്ള ED അല്ല ഇപ്പൊ പരിശോധിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തവരെല്ലാം പരിശോധിപ്പിച്ചാ പോരെ? പരിശോധിക്കേണ്ട ഞങ്ങൾ ആരേലും പറഞ്ഞു. കോർപ്പറേറ്റ് കമ്പനികളിൽ ജോലി ചെയ്യുന്നു. വിവരോ വിദ്യാഭ്യാസമോ ഡിഗ്രി ബിരുദാനന്തര ബിരുദമുള്ളവർക്ക് കോർപ്പറേറ്റ് കമ്പനിയിലൊക്കെ ജോലി കിട്ടും. CPM തീരുമാനിച്ചിട്ടുണ്ടോ മക്കൾ കോർപ്പറേറ്റ് കമ്പനിയിൽ ജോലി ചെയ്യരുതെന്ന്?
കഴിഞ്ഞ ദിവസം ഞാനൊരു ബസ്സിൽ കയറി നോക്കിയപ്പോ ടാറ്റയുടെ ബസ്സാണ്. കയറാൻ പറ്റുമോ? കുത്തക മുതലാളിയുടെ ബസ്, CPM branch bus ഉണ്ടാക്കിയിട്ട് ഞാൻ കയറാൻ നിൽക്കാം. നിങ്ങൾ എന്ത് വിദണ്ഡവാദമാണ് പറയുന്നത്? നിങ്ങൾ ഏത് യുഗത്തിൽ ജീവിക്കുന്ന ആളാണ്? പ്ലീനം രേഖ, ആ പ്ലീനത്തിൽ പങ്കെടുത്ത ഒരാളാണ് ഞാൻ. നിങ്ങൾക്ക് ഈ പ്ലീനം രേഖ എന്ന് പറഞ്ഞിട്ട് മാധ്യമങ്ങളിൽ കൂടി കിട്ടുന്ന വിവരമല്ലേ? അതൊക്കെ കയ്യിലിരിക്കട്ടെ, സ്വയം വായിച്ചു പഠിച്ചോ. ഞങ്ങളുടെ പ്ലീനമല്ല നിങ്ങൾ വായിച്ച പ്ലീനം, മനസ്സിലായിട്ടില്ലേ? 16,000 കോടി രൂപയുടെ വർധനവ്, വരുമാന വർധനവുണ്ടായതാണ് ചോദ്യം ചെയ്തത്. അതിനെ ന്യായീകരിക്കാനാണല്ലോ കാടടച്ച് വെടിവെച്ച് എല്ലാ നേതാക്കന്മാരുടെയും പേര് പറഞ്ഞ് ആക്ഷേപിച്ച്. ഞാൻ ഇപ്പോഴും നിങ്ങളുടെ ഒരു നേതാവിന്റെ കേരളത്തിൽ പേര് പറയാത്തത് എന്താണെന്ന് നിങ്ങൾ ആലോചിച്ചാൽ മതി. ഈ ആരോപണങ്ങൾ ഇങ്ങനെ ഉന്നയിച്ചു പോവുക. ഞാൻ നിങ്ങൾക്കെതിരെ കുറെ ആരോപണങ്ങൾ ഉന്നയിച്ചാലോ, എന്നിട്ട് നിങ്ങളെല്ലാം തെളിയിക്കാൻ പറഞ്ഞാലോ? അതൊന്നും മര്യാദയല്ല, അതൊന്നും മര്യാദയല്ല.
ശ്രീ സ്വരാജ്, ഒരു മിനിറ്റ് കൂടെ.
ശരി ശരി, ഞാൻ അതവിടെ നിർത്തുന്നു. ബഹുമാന്യനായ കോൺഗ്രസ് നേതാവ് ഇവിടെ ചില കാര്യങ്ങൾ പറഞ്ഞു. ഈ ED ആണ് അങ്ങയുടെ സോണിയാഗാന്ധിയെയും മകനെയും രാഹുൽ ഗാന്ധിയെയും പ്രതിയാക്കിയത്. ഈ ED ആണ് ചിദംബരത്തെയും കാർത്തി ചിദംബരത്തെയും പിടിച്ച് ഉള്ളിലിട്ടത്. അത് മോശം EDയും കേരളത്തിലെ വിശുദ്ധ ED ആണോ? രണ്ട് ED ഉണ്ടോ? പിന്നെ ഞാൻ പറഞ്ഞു ഞാൻ മഹാത്മാഗാന്ധി ആദരവോടെയാ പറഞ്ഞത്. ഹരിലാൽ ഗാന്ധിയുടെ പേരിലല്ല അദ്ദേഹത്തെ വിലയിരുത്തേണ്ടത് എന്നാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞതിൽ പിശകുണ്ടെങ്കിൽ അങ്ങ് പറഞ്ഞോളൂ. പിന്നെ അങ്ങ് പറഞ്ഞു മുൻ മുഖ്യമന്ത്രിയുടെ കുടുംബാംഗങ്ങളെ അപമാനിച്ചുകൊണ്ടുള്ള എത്രയോ വീഡിയോ ക്ലിപ്പുകൾ ഉണ്ട്, ഞാൻ സംസാരിക്കുന്നുണ്ടെന്ന് അങ്ങ് പറഞ്ഞു എന്നാണ് ഞാൻ കേട്ടത്. ഞാൻ വീണ്ടും അങ്ങോട്ട് പറയുന്നു, അങ്ങനെ കയ്യിലുള്ള വീഡിയോ ക്ലിപ്പുകൾ അങ്ങ് കാണിക്കണം. ഞാൻ ഉമ്മൻചാണ്ടിയുടെ കുടുംബാംഗങ്ങളെ കുറിച്ച് മോശമായ എന്തെങ്കിലും പരാമർശം നടത്തുന്ന വീഡിയോ ക്ലിപ്പ് അങ്ങയുടെ കയ്യിലുള്ളത് അങ്ങ് പ്രദർശിപ്പിക്കണം. ഈ അവതാരകന് കൊടുത്താലും മതി. മറിച്ച് അങ്ങ് കേരളത്തിൽ ഉടനീളമുള്ള നേതാക്കന്മാരെ കുറിച്ച് അപമാനിക്കുന്ന എത്ര വീഡിയോ ക്ലിപ്പുകളുണ്ട്, നമ്മൾ അതിനെക്കുറിച്ച് അവിടെ തർക്കിക്കണോ?
പക്ഷെ ഒരു കാര്യം ശ്രീ സ്വരാജ്, ആ കാലത്ത് ഉമ്മൻചാണ്ടിയുടെ കുടുംബത്തെ അടക്കം CPM എങ്ങനെ വേട്ടയാടിയെന്നല്ലേ അദ്ദേഹം ചോദിച്ചത്?
പിന്നെ
അത് താങ്കൾ പൂർണ്ണമായും നിഷേധിക്കുന്നുണ്ടോ?
അല്ല അല്ല അല്ല, ഞാൻ അദ്ദേഹം സ്പെസിഫിക്കായി പറഞ്ഞ ആരോപണത്തിനാണ് ഞാൻ മറുപടി പറഞ്ഞത്.
ശരി
സ്പെസിഫിക്കായി അദ്ദേഹം ഞാൻ പ്രസംഗിക്കുന്ന ക്ലിപ്പിനെ കുറിച്ച് പറഞ്ഞു. അതോടൊപ്പം ഞാൻ ചോദിക്കുന്നു, ഈ മക്കളുടെ പേരിൽ ഇങ്ങനെ ആക്ഷേപം ഉന്നയിക്കുന്നു. ബഹുമാന്യനായ കോൺഗ്രസ് നേതാവിന്റെ മകൻ ഫേസ്ബുക്കിൽ പോസ്റ്റിലിട്ട അഭിപ്രായ പ്രകടനങ്ങൾ അങ്ങ് അംഗീകരിക്കുന്നതാണോ? മുസ്ലിം ലീഗിനെ ഉൾപ്പെടെ അദ്ദേഹം പരാമർശിച്ചിട്ടുള്ള കാര്യങ്ങൾ ഞാൻ കരുതുന്നില്ല അങ്ങ് അത് അംഗീകരിക്കുകയോ ഉൾക്കൊള്ളുകയോ പിന്തുണയ്ക്കുകയോ ചെയ്യുമെന്ന്.
ശരി, ഓക്കെ,
അപ്പൊ ഇതെല്ലാം നമ്മുടെ മുൻപാകെയുണ്ട്.
ശരി.
ഞാൻ ഒരു വാചകം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. ശരി, നിങ്ങൾ ശരിയെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
അല്ലല്ല, ആ വാചകം പറയൂ, അതിനത്ര സമയമെടുക്കില്ല.
ഞാൻ പറഞ്ഞത് ഒരു ചർച്ച നാം ചർച്ചയിൽ ഉന്നയിക്കുന്ന വിഷയങ്ങളെ സംബന്ധിച്ചാണ് സംവദിക്കുന്നത്. അങ്ങനെ സംവദിക്കുന്ന സമയത്ത് ഇഷ്ടമില്ലാത്ത നേതാക്കന്മാരെ മുഴുവൻ ആക്ഷേപിച്ച് അവരുടെ മക്കളൊക്കെ കോർപ്പറേറ്റ് അങ്ങനെ പോയി ഇങ്ങനെ പോയി എന്നൊക്കെ പറഞ്ഞാൽ എത്ര തിരിച്ചതേ നാണയത്തിൽ പറയാൻ എനിക്കുണ്ടാവും.
ശരി ശരി, ആ പോയിന്റ് വ്യക്തം. ശ്രീ ഗോപാലകൃഷ്ണൻ ആദ്യം.
പ്രമോദ് മഹാജൻ കൊല്ലപ്പെട്ടത് എങ്ങനെ ചോദിച്ചാൽ, അതിന്റെ കാരണം ചോദിച്ചാൽ BJP നേതാവ് എന്ത് പറയും?
ഓക്കെ ഓക്കെ, ശരി. ശ്രീ സ്വരാജ്, ശ്രീ ഗോപാലകൃഷ്ണൻ ഒരു മിനിറ്റ്, ഞാൻ സമയത്തിരി കുറച്ച് എന്നോട് ക്ഷമിക്കണം.
അത് മുതലിങ്ങ് തുടങ്ങും. ഞാൻ കുടുംബത്തെക്കുറിച്ച് പ്രസംഗിച്ച് ശരി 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 ശരി.
അല്ല, ബിനീഷ് കൊടിയേരിയും ബിനോയ് കൊടിയേരിയും ഏത് സർവകലാശാലയിൽ നിന്ന് ഏതൊക്കെ തരത്തിലുള്ള ഡോക്ടറേറ്റ് ആണ് നേടിയെന്ന് എനിക്കറിയില്ല. പിന്നെ പറഞ്ഞു പോയ ചില വാക്കുകൾ പിന്നീട് ആവർത്തിക്കുമ്പോൾ അത് കേൾക്കുമ്പം നീരസം ഉണ്ടാവും. പറഞ്ഞു പോയത് എവിടെയാണെന്നൊക്കെ സ്വയം ചിന്തിച്ചാൽ മതി. പത്രമാധ്യമങ്ങളിലൂടെയാണ് ഞങ്ങളൊക്കെ ഇത് അറിയുന്നത്. പത്രമാധ്യമങ്ങൾ മുഴുവനും തെറ്റാണ് എന്ന് സ്വയം വിലയിരുത്തുകയാണെങ്കിൽ ഞാൻ മാത്രം കേമനെന്ന് വിചാരിക്കുന്നവർക്ക് ഒരുപക്ഷെ അങ്ങനെ വിചാരിക്കാം. ഞങ്ങളൊക്കെ പാവങ്ങൾ, പത്രങ്ങൾ വായിച്ചും മാധ്യമത്തിൽ വരുന്ന വാർത്തകൾ വായിച്ചും ഒക്കെയാണ് ഇക്കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്.
തെളിയിക്കുന്നു, നിങ്ങൾ പറഞ്ഞ തെളിയിക്ക്. ആരുടേലും പുറത്ത് ചാടല്ലേ, തെളിയിക്കുന്നു.
പിന്നെ ഇപ്പൊ ഒരു കാര്യം ഞാൻ സംസാരിക്കും. നിങ്ങൾ പറയുമ്പോ ഞാൻ മിണ്ടിയിട്ടില്ല.
ഇല്ല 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 ഇല്ല, ശ്രീ ഗോപാലകൃഷ്ണൻ പൂർത്തിയായിക്കോളൂ.
അല്ലല്ല, വ്യക്തിപരമായ ആരോപണം ഉന്നയിച്ചാൽ പറയും, പറയും.
മാന്യത കാണിക്കണം. ആദ്യം മാന്യത കാണിക്ക്, മാന്യത കാണിക്കുക ആദ്യം തന്നെ.
വ്യക്തിപരമായ ആരോപണം ഉന്നയിച്ചാൽ പറയും. ഗോപാലകൃഷ്ണ, വ്യക്തിപരമായി ആക്ഷേപിച്ചാൽ പറയും, ആരോടും പറയും.
രണ്ടാമത്തെ കാര്യം, വ്യക്തിപരമായ കാര്യം തന്നെ നേരത്തെ പറഞ്ഞ അതിനെ മറുപടി പറഞ്ഞത് വ്യക്തിപരമായ കാര്യം ഞാനും പറഞ്ഞത്.
മാന്യമായി പറഞ്ഞാൽ പറയില്ല, മാന്യമായി പറഞ്ഞാൽ പറയില്ല.
മാന്യത കാണിക്ക്, നിങ്ങള് മാന്യത കാണിക്ക്.
വ്യക്തിപരമായി തോന്നിവാസം പറഞ്ഞാൽ പറയും, ആരോടും പറയും, ആരോടും പറയും.
നിങ്ങളോട് പറയും, നിങ്ങൾ പറഞ്ഞത് നിങ്ങളോട് പറയും. ആ വക വേഷം കൊണ്ടൊന്നും ഇങ്ങോട്ട് വേണ്ട, മനസ്സിലായി? മാന്യത തോന്നിവാസം നിങ്ങൾ പറഞ്ഞാൽ നിങ്ങളെയും പറയും, നിങ്ങളെയും പറയും.
വ്യക്തിപരമായി അസത്യം പറഞ്ഞാൽ, ആക്ഷേപിച്ചാൽ പറയും.
ഇവിടെ മാന്യത കാണിക്കണം.
ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ, ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ, ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ, ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ, ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ,
ഇത് ചർച്ചയാണെങ്കിൽ മാന്യത കാണിക്കണം. ആ മാന്യത കാണിക്കാൻ പറയണം. ആ മാന്യത നിങ്ങൾ പറഞ്ഞപ്പോ ഞാൻ മിണ്ടിയില്ലല്ലോ.
ശരി,
ഞാൻ പറഞ്ഞപ്പോ നിങ്ങൾ പറഞ്ഞപ്പോ ഞാൻ മിണ്ടിയോ?
ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. ഞാൻ നിങ്ങളെക്കുറിച്ച് വ്യക്തിപരമായ ആക്ഷേപം പറഞ്ഞിട്ടില്ല,
നിങ്ങൾ പറഞ്ഞപ്പോ ഞാൻ മിണ്ടിയോ? നിങ്ങൾ പറഞ്ഞപ്പോ ഞാൻ മിണ്ടിയോ?
ഓക്കെ,
ഞാൻ പറഞ്ഞിട്ടില്ല.
നിങ്ങൾ ജയ്ഷയുടെ കാര്യം പറഞ്ഞില്ലേ? നിങ്ങൾ
ഞാൻ
ശരി ശരി ശരി.
അമിത്ഷായുടെ കാര്യം പറഞ്ഞില്ലേ?
നിങ്ങളെക്കുറിച്ച് വ്യക്തിപരമായ ആക്ഷേപം പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല.
നിങ്ങൾ അമിത്ഷായുടെ കാര്യം പറഞ്ഞില്ലേ?
ഞാൻ ആരും സംസാരിക്കോളും മിണ്ടാറില്ല.
നിങ്ങൾ അമിത്ഷായുടെ കാര്യം പറഞ്ഞില്ലേ? നിങ്ങൾ അമിത്ഷായുടെ കാര്യം പറഞ്ഞില്ലേ?
നിങ്ങളെ പോലെ വ്യക്തിപരമായി ആക്ഷേപിക്കുന്നവർ പറഞ്ഞാൽ പറയും,
അപ്പോ മാന്യത കാണിക്കണം. ഈ ചർച്ചയിൽ വന്നിരുന്ന അമാന്യമായി
അല്ല, ഒരു
പറയും.
കാണിക്കരുത്.
സെക്കൻഡ് ശ്രീ സ്വരാജ്.
ആ വേഷം കൊട്ടൊന്നും വേണ്ട.
ഇല്ല ഇല്ല,
അതൊക്കെ അങ്ങ് അവിടെ
അല്ല, നിങ്ങൾ
അങ്ങനെയൊന്നും പോലെ ശ്രീ
ഡിവൈഎഫ്ഐക്കാരടുത്ത്
വ്യക്തിപരമായ ആക്ഷേപം
ഗോപാലകൃഷ്ണൻ.
മതി. ആ വേഷം കാട്ടൊന്നും ഇങ്ങോട്ട് വേണ്ട.
ഉന്നയിച്ചാൽ പറയും.
നോക്കൂ നോക്കൂ,
രാഷ്ട്രീയം പറഞ്ഞാൽ പറയില്ല.
നിങ്ങളാണ് ആദ്യം അമിത്ഷായുടെ കാര്യം പറഞ്ഞത്,
അതൊരു എതിരഭിപ്രായം അദ്ദേഹം പറഞ്ഞു,
അതൊക്കെ
ഞാനല്ല.
അത് വിടൂ ശ്രീ സ്വരാജ്.
കയ്യിൽ വെച്ചാൽ മതി. അതൊക്കെ
അദ്ദേഹത്തെ
നിങ്ങൾ പറഞ്ഞ, നിങ്ങളാണ് അമിത്ഷാ പറഞ്ഞത്.
മാരാർ സ്വാമി കൊണ്ടുപോയി വെക്ക്,
പൂർത്തിയാക്കാൻ അനുവദിക്കൂ.
ഞാൻ തിരിച്ചും പറയും, അത് കേൾക്കേണ്ടി വരും നിങ്ങൾക്ക്.
അതൊക്കെ മാരാർ സ്വാമി കൊണ്ടുപോയി വെക്ക്. അല്ലല്ലല്ല, അല്ലല്ല, അവതാരകൻ
ഞാൻ തിരിച്ചും പറയും,
അല്ലല്ല,
ഒരു ചർച്ചയും പാലിക്കേണ്ട മര്യാദയൊക്കെ എനിക്കറിയാം.
ഞാൻ തിരിച്ചും പറയും. അതൊക്കെ
അതെ അതെ, നോക്കൂ,
ഇയാളോട് പറ്റില്ല, ഇയാളെ
ഡിവൈഎഫ്ഐയുടെ ഓഫീസിൽ വന്ന് പറ,
അവസാനത്തെ മിനിറ്റിൽ നമ്മൾ വെച്ച് സംസാരിച്ചാൽ
പോലുള്ളവരോട് പറ്റില്ല.
അതൊക്കെ AKG
ശരിയാവില്ല.
ഇയാള് വായി തോന്നുന്ന വിളിച്ചു
സെന്ററിൽ പറഞ്ഞാൽ മതി, എന്നോട് പറയണ്ട.
ഓക്കെ
ആ
പറയുന്ന ആളാ.
ഓക്കെ, നോക്കൂ, ഞാൻ ഈ
വേഷം കൊട്ടൊന്നും എന്നോട് വേണ്ട.
വായിൽ തോന്നുന്ന വിളിച്ചു
അതൊക്കെ
സമയത്തിന്റെയും ഈ ഇതൊന്നും
പറയണ്ട.
തൃപ്പൂണിത്തറ,
അതൊക്കെ മാരാർജി ഭവനിൽ പോയി പറ.
പാലിക്കേണ്ട മര്യാദ കൊണ്ട് ശ്രീ
താൻ
അത് കയ്യിൽ വെക്ക്
രാജ്മോഹൻ ഉണ്ണിത്താൻ അവർ നിർത്തി
വായി പോണത് മുഴുവൻ
കേട്ടോ,
താങ്കൾക്ക് സംസാരിക്കാൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പില്ല, എന്നോട്
പറയുന്ന ആളാ.
അതൊക്കെ കയ്യിൽ വെക്ക്.
ക്ഷമിക്കണം.
താൻ പറയുന്നത് മുഴുവൻ കള്ളമല്ലേ?
താങ്കൾ പറയൂ.
നിയമസഭയിൽ പോലും കള്ളം പറയുന്ന ആളാ താൻ.
അല്ലല്ല, അദ്ദേഹം സംസാരിച്ചോട്ടെ, പ്രശ്നമില്ല.
നിയമസഭയിൽ പോലും കള്ളത്തരം പറയുന്ന ആളാ താൻ.
വ്യക്തിപരമായി ആക്ഷേപം പറഞ്ഞു കഴിഞ്ഞാൽ പറയും.
എന്നിട്ടാ വർത്താനം പറയുന്നത്. നിയമസഭയിൽ പോലും
കള്ളത്തര
ഇവരെ
കള്ളത്തരം പറയുന്ന ആളാ നിങ്ങൾ.
താങ്കൾ അത് നിങ്ങളുടെ സംസ്കാരം, അത് നിങ്ങളുടെ
രണ്ടുപേരുടെയും കൂടെ
അതുകൊണ്ട് തിരിച്ചും പറയും, അത് കേൾക്കേണ്ടി വരും,
സംസ്കാരം, അത് നിങ്ങളുടെ സംസ്കാരം,
നോക്കൂ, എന്നോട് ക്ഷമിക്കുക, ഈ സമയം ഇങ്ങനെ പോയതിൽ
കേൾക്കേണ്ടി വരും,
അത് നിങ്ങളുടെ സംസ്കാരം,
ഞാൻ ഖേദിക്കുന്നു. പക്ഷേ മറ്റു നിർവാഹമില്ലാതെ പോയി.
കേൾക്കേണ്ടി വരും. തിരിച്ചും പറയും, തിരിച്ചും
അത് നിങ്ങളുടെ സംസ്കാരം,
എന്നോട് മൂന്ന്
പറയും.
അത്
അത് നിങ്ങളുടെ
പേരും ക്ഷമിക്കുക, അത് അവസാനിപ്പിക്കുകയാണ്.
നിങ്ങളുടെ സംസ്കാരം.
നന്ദി ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ, ശ്രീ സ്വരാജ്.